നവീൻ ബാബുവിനെതിരെ വ്യാജ പരാതി നൽകിയതിൽ വിവാദ പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിനെതിരെ കേസെടുക്കുമെന്ന് ആവശ്യം. അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജെയിംസ് ആണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നും റിപ്പോർട്ട് പുറത്തു വന്നതിനെതിരെ തുടർന്നാണ് പരാതി. മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരണവുമായി. മിഥുൻ, എന്തൊക്കെ മറ്റ് കാര്യങ്ങളാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ദേവിക, വിവാദ പെട്രോൾ ഉടമ TV പ്രശാന്തനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗ് ആണ് പരാതി നൽകിയത്. നമുക്കറിയാം, ADM നവീൻ ബാബുവിനെതിരെ വിവാദമായ കൈക്കൂലി ആരോപണം ഉന്നയിച്ച വ്യക്തിയായിരുന്നു ഈ പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തി. അന്ന് PP ദിവ്യ ഈ ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്ക് കടന്നു വന്ന് ഉന്നയിച്ചത് പോലും ഈ പ്രശാന്തന്റെ വാക്കുകളിൽ വിശ്വസിച്ചുകൊണ്ടാണ് എന്നൊരു വിവരം കൂടി അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നിപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീതയുടെ റിപ്പോർട്ടടക്കം പുറത്തു വന്നു കഴിഞ്ഞു. കാരണം ഇത് മുഴുവൻ ആസൂത്രിതമായ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തികൾ മുഴുവൻ നടന്നതെന്ന വിവരമാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ വ്യാജ ആരോപണം ഉന്നയിച്ച പ്രശാന്തനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരമൊരു പരാതി കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിനെതിരെ പ്രശാന്ത് വ്യാജ പരാതി നൽകിയതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കേസെടുക്കണമെന്നാണ് ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. നിലവിൽ ഈ കേസിൽ പ്രശാന്തൻ പ്രതിയല്ല. എന്നാൽ കൈക്കൂലി ആരോപണവുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചിട്ടില്ലെന്ന വിജിലൻസ് ഡയറക്ടറേറ്റിന്റെ വിവരാവകാശ മറുപടി അടക്കം വെച്ചുകൊണ്ടാണ് പ്രശാന്തിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. ദേവിക.
ശരി മിഥുൻ.